നമസ്കാരം. താരിഫ് യുദ്ധത്തിൽ ചൈനയോട് കൂടുതൽ കടുപ്പിച്ചും മറ്റു രാജ്യങ്ങളോട് അയഞ്ഞും US president Donald Trump. പകരം ചുങ്കം നടപ്പാക്കുന്നത് 90 ദിവസത്തേക്ക് മരവിപ്പിച്ചുകൊണ്ടാണ് ട്രംപിന്റെ ആശ്വാസ പ്രഖ്യാപനം. എന്നാൽ ചൈനയ്ക്ക് മേലുള്ള നികുതികൾ 104 ശതമാനത്തിൽ നിന്ന് 125 ശതമാനമായി ഉയർത്തി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചൈന പകരത്തിന് പകരമായി 84% താരിഫ് ചുമത്തിയതിന് തിരിച്ചടിയായിട്ടാണ് 125 ശതമാനമായി താരിഫ് ഉയർത്തിയത്. 90 ദിവസത്തേക്ക് പകരം ചുങ്കം മരവിപ്പിച്ചതായ വാർത്തയ്ക്ക് പിന്നാലെ വാൾസ്ട്രീറ്റിൽ ഓഹരികൾ കുതിച്ചുയർന്നു. നേരത്തെ US ഓഹരി വിപണികൾ തകിടം മറിഞ്ഞിട്ടും താരിഫുകൾ ഒരു ദിവസം $2 ബില്യൺ നികുതി കൊണ്ടുവരുന്നുണ്ടെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. പുറം രാജ്യങ്ങളിൽ നിർമ്മാണം നടത്തുന്ന കമ്പനികളെ അമേരിക്കയിലേക്ക് തിരിച്ചു വരാൻ ഇത് പ്രേരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകാല വാണിജ്യ നയങ്ങളെ രൂക്ഷമായി വിമർശിച്ച US president pharmaceutical മേഖലയിലും കുറഞ്ഞ മൂല്യമുള്ള ചൈനീസ് ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്കും അധിക നികുതികൾ ചുമത്തുന്ന ഉത്തരവിൽ ഒപ്പുവെച്ചു. അടുത്ത മാസം ഈ ഉത്തരവ് നിലവിൽ വരും. US ഉൽപ്പന്നങ്ങളുടെ തീരുവ 34 ശതമാനത്തിൽ നിന്ന് 84 ശതമാനമായി ചൈന ഉയർത്തിയത് ഏപ്രിൽ 10, അതായത് ഇന്നു മുതൽ നിലവിൽ വരികയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മുകളിലുള്ള നികുതി 104 ശതമാനമായി ഉയർത്തിയതിന് പ്രതികാരമായിട്ടാണ് ഇപ്പോൾ ചൈന നികുതി വർദ്ധിപ്പിച്ചിരുന്നത്. ഇതിന് പ്രതികാരം എന്നോണമാണ് ട്രംപും നികുതി വർദ്ധിപ്പിച്ചത്. അമേരിക്ക വ്യാപാര നിയന്ത്രണങ്ങൾ വർദ്ധിപ്പിച്ചാൽ ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും അവസാനം വരെ പോരാടാനും ചൈനയ്ക്കും ഉറച്ച ഇച്ഛാശക്തിയും മാർഗങ്ങളുമുണ്ടെന്നും ചൈനയുടെ വാണിജ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ചൈനയ്ക്ക് പിന്നാലെ യൂറോപ്യൻ യൂണിയനും US ഉൽപ്പന്നങ്ങൾക്ക് മുകളിലുള്ള തീരുവ വർദ്ധിപ്പിച്ചു. യൂറോപ്യൻ യൂണിയന്റെ സ്റ്റീൽ, അലൂമിനിയം കയറ്റുമതിക്ക് മുകളിൽ 25% തീരുവ ചുമത്തിയ ട്രംപിന്റെ നടപടിക്ക് പകരമായി US ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ചുമത്താൻ യൂറോപ്യൻ യൂണിയൻ അംഗീകാരം നൽകി. 27 അംഗരാജ്യങ്ങളിൽ ഭൂരിപക്ഷവും തീരുവ ചുമത്താനുള്ള തീരുമാനത്തെ അനുകൂലിച്ചു. ഏപ്രിൽ പകുതിയോടെ ചില തീരുവകൾ നിലവിൽ വരും. കാർഷിക ഉൽപ്പന്നങ്ങൾ മുതൽ ഡയമണ്ട് വരെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് മുകളിലാണ് പുതിയ തീരുവ ചുമത്തിയിരിക്കുന്നത്. അതിനിടെ അമേരിക്കയുടെ വാഹന ഇറക്കുമതിക്ക് മേൽ കാനഡ പകരം തീരുവ ചുമത്തിയത് ബുധനാഴ്ച നിലവിൽ വന്നു. താരിഫ് യുദ്ധത്തിൽ ആഗോള വിപണി ഉലഞ്ഞെങ്കിലും ഒട്ടും കൂസലില്ലാതെ ഈ രാജ്യങ്ങളെല്ലാം തന്റെ വഴിക്ക് വരികയാണെന്നാണ് ട്രംപ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ലോകവിപണിയോട് ചൈന കാട്ടിയ അനാദരവിന് ശിക്ഷയായി ചൈനയ്ക്ക് മേലുള്ള താരിഫ് 125 ശതമാനമായി ഉയർത്തുന്നുവെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. അത് ഉടൻ നിലവിൽ വരികയും ചെയ്തു. 75-ലേറെ രാജ്യങ്ങൾ അമേരിക്കയുമായി ചർച്ചയ്ക്ക് സന്നദ്ധരാവുകയും പ്രതികാര നടപടികൾക്ക് മുതിരാതിരിക്കുകയും ചെയ്തത് പരിഗണിച്ചാണ് 90 ദിവസത്തേക്ക് പകരം ചുങ്കം നിർത്തിവെക്കാൻ ഉത്തരവിടുന്നതെന്നും ട്രംപ് പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ വെറും 10% മാത്രമായി പകരച്ചുങ്കം കുറച്ചെന്നും ട്രംപ് വ്യക്തമാക്കി. പ്രതികാര ചുങ്കം ചുമത്തിയ രാജ്യങ്ങളെ പരിഹസിച്ച് ട്രംപ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. തന്നോട് ചർച്ച നടത്താൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾ എന്തിനും തയ്യാറാണെന്ന് ട്രംപ് പ്രതികരിച്ചു. ഒത്തുതീർപ്പിലെത്താൻ രാജ്യങ്ങൾ വിളിച്ച് കെഞ്ചുകയാണെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. നാഷണൽ റിപ്പബ്ലിക്കൻ കോൺഗ്രഷണൽ കമ്മിറ്റിയിൽ സംസാരിക്കവെയാണ് ട്രംപിന്റെ ഈ പ്രതികരണം. അമേരിക്കയുടെ പകരത്തീരുവ നയം കഴിഞ്ഞ ദിവസം രാവിലെ മുതലാണ് പ്രാബല്യത്തിലായത്. ചൈനയും ഇന്ത്യയും അടക്കം 86 രാജ്യങ്ങൾക്കെതിരെയാണ് ട്രംപ് ഭീമൻ തീരുവകൾ ചുമത്തിയിരുന്നത്. അതേസമയം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക ഇറക്കുമതി തീരുവ ചുമത്തിയാൽ US-ന് ശക്തമായി തിരിച്ചടി നൽകുമെന്നായിരുന്നു ചൈന നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നത്.
ചൈനയ്ക്ക് മേലുള്ള യുഎസിന്റെ പകരച്ചുങ്കം അടിസ്ഥാനരഹിതമാണെന്നും ഏകപക്ഷീയമായ ഭീഷണിപ്പെടുത്തൽ രീതിയാണെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയം ആരോപിച്ചിരുന്നു. ചൈനീസ് സമ്പദ്വ്യവസ്ഥ ഒരു കുളമല്ല, മറിച്ച് ഒരു സമുദ്രമാണെന്നാണ് വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രതികരിച്ചിരുന്നത്. അതിനിടെ താരിഫിൽ ഇളവ് വരുത്തണമെന്ന ആവശ്യവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈറ്റ് ഹൌസിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇസ്രായേലിനോടും വിട്ടുവീഴ്ചയില്ല എന്ന നിലപാട് തന്നെയായിരുന്നു trump സ്വീകരിച്ചത്. നെതന്യാഹുവുമായി നടത്താനിരുന്ന സംയുക്ത വാർത്താ സമ്മേളനവും വൈറ്റ് ഹൌസ് റദ്ദാക്കിയിരുന്നു.